Ayodhya ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തിയായി. രാംലല്ലയെ കാണാനും അയോധ്യ ക്ഷേത്രം ദർശിക്കാനും വിശ്വാസികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ സാധിക്കും. ലോകത്തിലെ ഏറ്റവും മഹത്തായ രാമക്ഷേത്രങ്ങളിലൊന്നായി നിർമ്മിക്കപ്പെട്ട അയോധ്യ രാമജന്മഭൂമി രാമക്ഷേത്രം സന്ദർശിക്കാനുള്ള അവസരമാണ് ലഭ്യമായിരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസികൾക്കായി അയോധ്യയിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുകയാണ്. മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ നേരിട്ട് ട്രെയിനിൽ അയോധ്യയിലെത്തി രാമക്ഷേത്രം കണ്ട് മടങ്ങാൻ സാധിക്കുന്ന വിധത്തിൽ ആണ് യാത്ര. സ്പെഷ്യൽ ആസ്ഥ ട്രെയിനുകളാണ് അയോധ്യ തീർത്ഥാടനത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും അയോധ്യയിലേക്ക് സ്പെഷ്യൽ ആസ്ഥ ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. പാലക്കാട്, തിരുവനന്തപുരം സെൻട്രൽ എന്നീ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും യാത്ര ആരംഭിക്കുന്ന വിധത്തിലാണ് ക്രമീകരണം. കേരളത്തിൽ നിന്നും അയോധ്യയിലേക്കുള്ള ആദ്യ ആസ്ഥ സ്പെഷ്യൽ ട്രെയിൻ ജനുവരി മുപ്പത് ചൊവ്വാഴ്ച രാത്രി ഏഴ് മുപ്പതിന് പാലക്കാട് നിന്നും പുറപ്പെടും. കൂടാതെ ഫെബ്രുവരി രണ്ട്, ഒൻപത്, പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിനാല്, ഇരുപത്തൊൻപത് എന്നീ തീയതികളിലും പാലക്കാട് അയോധ്യ ആസ്ഥ ട്രെയിൻ സർവീസ് നടത്തും. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ടെ, ഗോമതി നഗർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. തിരികെ അയോധ്യയിൽ നിന്നും പാലക്കാടിന് ഫെബ്രുവരി മൂന്ന്, എട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട്, മാർച്ച് നാല് എന്നീ തീയതികളിലും ആസ്ഥ ട്രെയിൻ സർവീസ് നടത്തും. പാലക്കാട് കൂടാതെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അയോധ്യയിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തും. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച പുറപ്പെടുന്ന ട്രെയിനിന് വർക്കല, കോട്ടയം, എറണാകുളം ടൗൺ, ആലുവ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ്. രണ്ടു നേരമാണ് അയോധ്യയിൽ വിശ്വാസികൾക്ക് ദർശനത്തിനായി പ്രവേശിക്കാനാകുന്നത്. രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് ദർശന സമയം. ഉച്ച കഴിഞ്ഞ് രണ്ട് മുതൽ ഏഴ് വരെയും ദർശനമുണ്ട്. വൈകിട്ട് ഏഴ് മുപ്പതിന് സന്ധ്യാ ആരതി നടക്കും. ആരതി കാണണമെങ്കിൽ മുൻകൂട്ടി പാസ് എടുക്കണം. ക്ഷേത്ര ദർശനത്തിന് പാസ് ആവശ്യമില്ല. ക്ഷേത്ര വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഒ ടി പി വഴി ആരതി ദർശനം തിരഞ്ഞെടുത്ത് വിശദാംശങ്ങൾ നൽകി ബുക്ക് ചെയ്യാം. ഓഫ്ലൈനായി ബുക്ക് ചെയ്യുന്നവർക്ക് ക്ഷേത്ര കൗണ്ടറിൽ നിന്ന് പാസ് എടുക്കാം.